ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഇവിടേക്ക് കടക്കാനുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 20 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിനായിട്ടോ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാൻ പറ്റുന്നതാണ്. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് കൂടുതൽ കപ്പിൾസിനായിട്ടാണ് കണ്ടത്. നമ്മൾ പ്ലസ് 2 ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കൂടുതൽ കപ്പിൾസാണ് ഇവിടെ കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ആയപ്പോൾ ഫാമിലീസൊക്കെ വരാറായി. ഇനി നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കാണുകയാണ്, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ നമ്മുടെ വീഡിയോയിൽ ലെങ്ത് കൂടി പോകുമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ഭാഗങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. ജസ്റ്റ് ഇതിലൂടെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ വേറൊരു സൈഡിലൂടെ വരുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിനൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസാണ്. അതേപോലെ തന്നെ ഗെറ്റ് ടുഗദറൊക്കെ വെക്കാൻ പറ്റിയ, നമുക്ക് മക്കൾക്ക് കൂടി കളിക്കാനൊക്കെ കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പം നമുക്ക് ഇവിടെ വെച്ചിട്ട് ഗെറ്റ് ടുഗദർ കൂടാം. അതേപോലെ ഫാമിലി മീറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് വെറുതെ സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരുപാട് ഇരിപ്പിടങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് നമ്മൾ കുറച്ച് സമയം എൻജോയ് ചെയ്താൽ തന്നെ നമ്മുടെ ടെൻഷനൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ കപ്പിൾസുകൾ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവരെ പെടണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുമ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലുള്ള ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള കുറ്റിപ്പുറം Nila പാർക്ക് എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ലൊക്കേഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഈ പ്രത്യേകിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാർക്ക് നമുക്ക് ഇത്രയും വില കുറച്ചിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം കുറേ നമുക്ക് ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളുണ്ട്, കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഒതുങ്ങിയ ഒരു പാർക്കാണ്. പണ്ടൊക്കെ നമ്മൾ Nila പാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു രസം ഉണ്ടായിരുന്നില്ല. കാരണം പച്ചപ്പൊന്നും ഇല്ലാതെ പ്ലെയിനായി കിടക്കിയിരുന്നേ. ഇപ്പം നല്ല പച്ചപ്പും അതേപോലെ മുളങ്കാടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
Three, two, one, go!
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ച് കണ്ടൊന്ന് കാണിച്ചതാണ്. ഇനിയും ഒരുപാട് ഭാഗങ്ങൾ കാണിക്കാനുണ്ട്. Thank you for watching.